Hi all, good evening. നമ്മൾ ഇന്നത്തെ പറയുന്നത് kerala PSC latest ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then പല മത്സര പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള Recorded ക്ലാസ്സുകളോടൊപ്പം ഡെയിലി Live ക്ലാസ്സുകളും ഉണ്ട്. Then study materials, WhatsApp group ഇതൊക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് വൺ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് നമുക്കറിയാം ജൂലൈ 31-ന് നമ്മുടെ LDCയുടെ പഴയ റാങ്ക് ലിസ്റ്റ് തീരുകയാണ്, പുതിയ റാങ്ക് ലിസ്റ്റ് വരികയാണ്. സോ ജൂലൈ 31-ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അപ്പൊ ഇതുവരെ എത്ര നിയമന ശുപാർശയാണ്? 11,186 നിയമന ശുപാർശ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തിരുവനന്തപുരം ജില്ലയിലെ 2596 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ 1189 പേർക്ക് നിയമനം നടന്നു. കൊല്ലത്ത് 1602 812 പേർക്ക് നിയമനം നടന്നു. പത്തനംതിട്ട 1132 602 പേർക്ക് നിയമനം നടന്നു. ആലപ്പുഴ 1390 691 നിയമനങ്ങൾ നടന്നു. കോട്ടയം 1686 724 നിയമനങ്ങൾ നടന്നു. ഇടുക്കി 1162 570 നിയമനങ്ങൾ നടന്നു. എറണാകുളം 2308 1151 നിയമനങ്ങൾ നടന്നു. തൃശ്ശൂർ 2080 1006 നിയമനങ്ങൾ നടന്നു. പാലക്കാട് 1886 896 നിയമനങ്ങൾ. മലപ്പുറം 2012 976 നിയമനങ്ങൾ നടന്നു. കോഴിക്കോട് 1979 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. 907 നിയമനങ്ങളെ നടന്നിട്ടുള്ളൂ. Then അതുപോലെ വയനാട് 678 362 നിയമനങ്ങൾ നടന്നു. കണ്ണൂർ 1943 ഇതിൽ 926 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. കാസർഗോഡ് 1064 അതിൽ 374. സോ അതിനകത്തിൽ 11,186 നിയമനങ്ങൾ നടന്നപ്പോൾ 2310 നിയമനങ്ങൾ ഇതിനകത്തിലെ NJD ആണ്. അതും കൂടെ ഓർത്ത് വെക്കുക. മുൻ ലിസ്റ്റില് 12,069 നിയമനങ്ങളാണ് നടന്നത്. ഇപ്രാവശ്യം 11,186 നിയമനങ്ങൾ ഇതുവരെ നടന്നു. ജൂലൈ 31-ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അതുപോലെ KSEB sub എഞ്ചിനീയറിൽ 158 ഒഴിവ് റിപ്പോർട്ട് ചെയ്തു. നിലവിലെ ലിസ്റ്റിൽ 507 നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. അത് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നിയമനമില്ല, ഓപ്പൺ മെറിറ്റില്ല, നമുക്ക് 435 വരെ ആയിട്ടുണ്ട്. ഈഴവ 424 അതാണ് ഇതുവരെ 507 നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. 158 പുതിയ ഒഴിവുകൾ KSEB sub engineer report ചെയ്തു. അതുപോലെ ഒരുപാട് വേക്കൻസികളുമായിട്ട്, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി ഉണ്ട്. കമ്പനി ബോർഡ് LGS 147 ഒഴിവ് കൂടി PSCയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഓർത്തുക. ഇത് 147-ലെ KSFEയിൽ 56, Khadi and Village Industries Authority 31, Water Authority 28, Wipco 21, Backward Class Development Corporation 4, Drug and Pharmaceutical 1, Shipping and Inland Navigation 1, Industrial Development Corporation 2, Pollution Control ബോർഡിൽ 1, ഹെഡ് ലോഡ് വർക്കേഴ്സ് വെൽഫെയർ ബോർഡിൽ 2. സോ 147 നിയമനങ്ങളാണ് കമ്പനി ബോർഡ് LGSൽ ഇപ്പോൾ നിയമനങ്ങളെല്ലാം 147 ഒഴിവ് കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റും അതെ 45 ഒഴിവ് കൂടെയുണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നിയമനം നടക്കുന്ന പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS ആണെങ്കിലും കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണെങ്കിലും. കമ്പനി ബോർഡ് LGS ഈ വർഷം അവസാനത്തോടുകൂടിയൊക്കെ തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നതാണ്. അപ്പൊ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവര് നല്ല രീതിയിൽ ഉഷാറായിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ലബോറട്ടറി അസിസ്റ്റന്റ് ഉൾപ്പെടെ 5 തസ്തികയിൽ സാധ്യതാ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന്. പൊതുമരാമത്ത് ജലസേചന വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 1ാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ, അതുപോലെ ആരോഗ്യ വകുപ്പിൽ Malappuram, Palakkad laboratory technician, agro machinery corporation overseer civil, ഇവരിതൊക്കെ ഒഴിവുകളൊക്കെ തന്നെ ഉടനെ നമുക്ക് സാധ്യതാ ലിസ്റ്റ് ലബോറട്ടറി 5 തസ്തികയിൽ സാധ്യതാ ലിസ്റ്റ് ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ higher secondary school teacher physics അതുൾപ്പെടെ 7 തസ്തികയിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യവും kerala PSCയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ആണ്. അപ്പൊ ഇങ്ങനത്തെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ നമ്പർ വെച്ച് ജോയിൻ ചെയ്യുക. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ പല പരീക്ഷകൾക്കും തയ്യാറാകുന്നിട്ടുള്ള കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.